ഹായ്, കിസ്വയിൽ നിന്ന് കിടിലൻ Clearance SALE നിങ്ങൾക്ക് എവിടെയും കിട്ടാത്തൊരു റേറ്റിൽ ബെസ്റ്റ് Clearance SALE, അതും ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയായിട്ടാണ് തരുന്നത്. നമുക്കിതിന്റെ MRP തന്നെ ഞാൻ അതിൽ കാണിച്ചു തരാം. 1180 ആണ് ഇതിന്റെ MRP price വരുന്നത്. സോളയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ജസ്റ്റ് 595-നാട്ടോ. 595. മീഡിയം സൈസ് ഒരു 54 ഇഞ്ച് ഉണ്ടാവും. ചില ഒരു പാർട്ടി വെയർ പോലെ ഇങ്ങനെ സംഭവമായിട്ട് ഇടാറില്ലേ നല്ല ലെങ്ത്തിൽ, അതാണ് സംഭവം. ജസ്റ്റ് 595 ആണ് ഇതിന്റെ MRP tag തന്നെ. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണുന്നില്ല കറക്റ്റായിട്ട്? 1180 രൂപ. ഓക്കെ, മീഡിയം 54 സൈസ് വരുന്നുണ്ട്. ജസ്റ്റ് 595 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. പക്ക ക്വാളിറ്റി പ്രീമിയം തന്നെയാണ് ലെവൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പ്രൊഡക്റ്റുകളായിരിക്കും ഞാൻ എല്ലാം കാണിക്കുന്നത്. അറിയുന്നവർക്കറിയാം, പ്രൈസ് ചെറിയ പ്രൈസാണ്. ഓക്കെ, മീഡിയം സൈസിൽ 54 ഇഞ്ചിൽ ജസ്റ്റ് 595 കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളറൊന്നും ഇളകി പോകില്ല. അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ. വിഷു ആണ്. യെല്ലോ ഷെയ്ഡിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വിഷു ആണ് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, 46 ഇഞ്ച് ലെങ്ത് മീഡിയം സൈസിൽ ജസ്റ്റ് 395 കേട്ടോ. 600 രൂപ റേഞ്ചിൽ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇതൊരു പ്രീമിയം റയോൺ ആണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഷ്രഗ് വരുന്നത്. പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. ഒരു വിഷുവിന് നിങ്ങൾക്ക് അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. മീഡിയം സൈസിൽ 43 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 595 വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ LXL സൈസിൽ 50 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 795 വരുന്നുള്ളൂ. 1595-ന് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഈ ഒരു <laughs> പ്രൈസിന് തരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയാൽ ഇതൊരു നോർമലി ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ആണ്. ഓക്കെ, ഒരു കോട്ടൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 250 രൂപ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ XL സൈസിൽ 44 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 250 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇത് നോക്കിയാൽ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത് കേട്ടോ. ഇതിൽ നോക്കിയാൽ ഫുള്ള് ബ്ലാക്ക് സ്റ്റോണും നല്ല ത്രെഡും വരുന്ന നല്ല ഐറ്റം ആണ് കേട്ടോ. ചെറിയ റേറ്റ് മാത്രം വരുന്നുള്ളൂ. ഫുള്ള് ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഡബിൾ XL സൈസിൽ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ, ഡബിൾ XL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് വരുന്നത് ജസ്റ്റ് 495 കേട്ടോ. 495. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 495 മാത്രം വരുന്നുള്ളൂ. ഡോറീസ് അവൈലബിൾ ആണ്. ക്വാളിറ്റി അടിപൊളിയാണ്. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് അറിയാലോ അതിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇത് മീഡിയം സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്ന കേട്ടോ. 1395-ന് സെയിൽ ചെയ്ത് തരുന്ന പ്രോഡക്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് തരുന്നത് വെറും 695 രൂപ കേട്ടോ. 695. മീഡിയം സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രോഡക്റ്റിന് തരുന്നത് ജസ്റ്റ് 695 കേട്ടോ. ഓക്കെ, ഇത് നോക്കിയാൽ ഫുള്ളായിട്ട് സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ ആണ്. ഇത് ഫുള്ള് ത്രെഡ് ആണ് വരുന്നത് കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് ആണ്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ അപ്പോൾ നിങ്ങൾ പറയൂലേ, ഇത് ഒറിജിനൽ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ പ്രൈസ് നിങ്ങൾ എഴുതണതല്ല, അതല്ല, ഇതല്ല എന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോ, ഇതിന്റെ പ്രൈസ് വരുന്നത് 790 ആണ്. 790 രൂപയാണ്. സോളന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 490, 490-ന് കേട്ടോ. അപ്പോൾ ലാർജ് സൈസിൽ 47 ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് 490. ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്ക് വരുന്ന, നിങ്ങളൊന്ന് നോക്കിക്കോ. ഫുൾ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് ആണ്, കണ്ടോ? പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കണ്ടോ, സൂപ്പർ വർക്കാണ് വരുന്നത്. ഓക്കെ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കാണാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം കാണുക തന്നെ അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ 1000 അബോവാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് എക്സൽ സൈസിൽ 49 inch length just 895 കേട്ടോ. 895-ൽ പുറകിൽ വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒന്നുമില്ല. ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. സ്ലീവിൽ നമുക്കിങ്ങനെ വർക്ക് അവൈലബിൾ ആണ്. ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. ഇത് നോക്കിയാൽ ജസ്റ്റ് 45 ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് 395 കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ 395. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ ഇത്. ഓക്കെ, ഇത് സത്യം വളരെ ക്ലിയർ ആയിട്ട് വരണം. 1295 പ്ലസ് GST വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, സ്മോൾ സൈസിൽ 47 45 ഇഞ്ച് ലെങ്ത്തിന് ജസ്റ്റ് 695. ഹോൾസെയിൽ പ്രൈസ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. 2000-ന് മേളിൽ നമ്മൾ സെയിൽ ചെയ്ത പ്രോഡക്റ്റ് ആണത്. Full hand embroidery, cut bead work, full work വരുന്നുണ്ട്. സീക്വൻസ് എല്ലാം. ഇതിലൊക്കെ നോക്കിയാൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബ്ലൂ ഷെയ്ഡിലുണ്ട്, മെറൂൺ ഷെയ്ഡിലുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ഇതിൻ്റെ ഒരു ആഷ് കളറും കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ 695 ഉള്ളൂ. പൊളിച്ചടുക്കി ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ്. ഇത് സൈസ് കൂടിയത്, അതായത് ഒരു 3XL size നമുക്ക് അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 595. Imported chiffon ആണ് കാറ്റഗറി മെറ്റീരിയൽ. പാനൽ കട്ടാണ്, കലി കട്ടാണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നോക്കിയാൽ 4XL സൈസിൽ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 755 വേണ്ട, 695 ആക്കാം. 695 കേട്ടോ. സെൻട്രലിൽ ഫുള്ള് വർക്കാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇതാണ് കലികട്ടിൽ വരുന്നതാണ്. ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ അതേ സെഗ്മെന്റിൽ തന്നെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. 755 ഇട്ടില്ല, വേണ്ട, 695 മതി. 4XL സൈസിൽ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് പറയാട്ടോ. ഫുള്ളായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ 4XL സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ 695 കേട്ടോ. നല്ല റെഡാണ്, പ്യുവർ റെഡാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നത്. ഇത് ഫുള്ള് വരുന്നത് ഇമ്പോർട്ടഡ് ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു റയോൺ ആണ്. റിങ്കിൾ റയോൺ ഇല്ലേ, അതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 595. ഇത് നല്ല റേറ്റ് കൂടിയ പ്രോഡക്റ്റ് കേട്ടോ. ഫുള്ളായിട്ട് നോക്കി ആ ഒരു ബ്ലാക്കും സിൽവറും കൂടി വരുന്ന റെഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല റേറ്റ് ഉള്ള പ്രോഡക്റ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എടുക്കുന്നവർക്ക് ലക്കി. ചെറിയ പ്രൈസേ ഉള്ളൂ. 46 ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ 95. ഇപ്പോൾ കാണിച്ച സെയിം പ്രൊഡക്റ്റിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. ഇത് വരുന്നതും നമുക്ക് 1000-ത്തിന്റെ മേളിലാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നല്ല പ്രീമിയം ലെവലാണ്. ഇത് ഫുൾ കട്ട് ബീഡ് വർക്കാണ്. ഇതിൽ നിങ്ങൾ കണ്ടോ, വിഷുവിന് പൊളിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഫുൾ വർക്കാണ്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നത് നൈലോൺ ത്രെഡ് ഹാൻഡ് വർക്കാണ്. വേറെ തടിയൊന്നും തോന്നിക്കില്ല, സുഖമായിട്ട് ഉപയോഗിക്കാം. 1000-ന് മേളിൽ ഇതിന്റെ പ്രൈസ് വരുന്നുണ്ട്. എന്ത് wholesale price? XL double XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 795 കേട്ടോ. ഹോൾസെയിൽ പ്രൈസിനായിട്ട് താഴെയാണ് ഇന്നത്തെ എല്ലാ പ്രൊഡക്റ്റും. താല്പര്യമുള്ളവർക്ക് മേടിക്കാം, ഉപകാരപ്പെടും. ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും, സുഖമായിട്ട് ബൈ ചെയ്യാൻ പറ്റും. ബുദ്ധിയുള്ളവർ ഇത് വേഗം ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യും. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 49 ഇഞ്ച് ലെങ്ത് ജസ്റ്റ് 655 കേട്ടോ. ഇത് കളിയാക്കി പറയുന്നല്ല കേട്ടോ. അത്രയും ഞാനിത് ഹോൾസെയിൽ പ്രൈസിനായിട്ട് കുറച്ചിട്ടാണ് തരുന്നത്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല സ്മൂത്ത് ആയിരിക്കും, കംപ്ലയിൻസ് വരില്ല. ഓക്കെ, എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 49 ഇഞ്ച് ലെങ്ത് 655. ഒരു കംപ്ലൈൻറ്റ് വരില്ല, 100% ഗ്യാരണ്ടി. ഇതിനൊരു 1000+ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. കാരണം ഇത്രയും ചിറകൊക്കെ ഇട്ട് അടിച്ചിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്, സീക്വൻസ് ആണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് എന്ന് തരുന്നത് ജസ്റ്റ് 495 കേട്ടോ, 495. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ 47 ഇഞ്ച് ലെങ്ത് ജസ്റ്റ് 495, 495 കേട്ടോ. 1399-നൊക്കെ ഇത് സെയിൽ ചെയ്ത പ്രോഡക്റ്റ് ആണ് bro. Okay, just 495. Dark black ആണ്, നല്ല പ്രിന്റ് ആണ്, ടോപ്പ് വിത്ത് ഷോളാണ്. വെറും 895 ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ 52 ഇഞ്ച് ലെങ്ത്, നല്ല ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ, വെറും 895. അതാണ് ഞാൻ പറഞ്ഞത്, ചിന്തിച്ചിരിക്കണ്ട. പെട്ടെന്ന് ക്ലിക്ക് ആവുന്നവർ കാണുന്നുണ്ടെങ്കിൽ ബൈ ചെയ്തോ. 895 ഉള്ളൂ. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ. ഡബിൾ എക്സൽ സൈസിൽ 54 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 795 ഉള്ളൂ കേട്ടോ. Clearance SALE എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം. ഇതാണ് Clearance SALE. നമ്മൾ പ്രോഫിറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് കംപ്ലീറ്റ് ആ ഒരു പ്രൊഡക്റ്റ് എന്താ ഷോൾ ഇതാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു ബ്ലാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എൽ എക്സൽ സൈസിൽ 47 inch length, dough delta material, 595 ഉള്ളൂ. ഷോളും ഉണ്ട്. ദീർഘകാലം നിങ്ങൾക്ക് ഉപയോഗിക്കാം, കംപ്ലയിൻസ് വരില്ല. ഇത് one of the best cloth എന്ന് തന്നെ പറയാം. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഈ ഭാഗത്ത് വരുന്ന ത്രെഡാണ് കേട്ടോ, നല്ല രീതിയിൽ. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, നല്ല പ്രിന്റ് ആണ്. ടോപ്പ് ഷോളാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് ഒരു ലാർജ് സൈസിൽ 47 ഇഞ്ച് ലെങ്ത് വരുന്ന ആൻഡ് 895. നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ, പ്രീമിയം ആണ്. ഇതിൻ്റെ തന്നെ കുറേ ലോക്കൽ ഷിഫോൺ ഉണ്ട്. ഇത് അതല്ല, നല്ല premium quality, best quality and dark black ആണ്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് തന്നെ കേട്ടോ. ഓക്കെ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചു വെച്ചോ, അത്രയും ഡാർക്ക് ബ്ലാക്ക് ആണ്. ഓഫറിൽ വരെ നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഫുൾ ലെങ്ത് വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൽ വരുന്ന പിങ്ക്, ഈ ഗ്രീനൊക്കെ വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന മൾട്ടി ത്രെഡ് ആണ്. ത്രെഡ് വിത്ത് സീക്വൻസും അവൈലബിൾ ആണ്. ഓക്കെ, ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ മെഷർമെന്റ് നമുക്ക് വരുന്നത് എക്സൽ സൈസിൽ 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 955 ആണ് ഇതിന്റെ പ്രൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ട, എന്താ മുതലേ എന്ത് രസം നോക്കി കാണാം. വിഷുവിനൊക്കെ നിങ്ങൾക്ക് തകർക്കാം കേട്ടോ. ആ ഒരു യെല്ലോ ഷെയ്ഡ് കണിക്കൊന്ന പൂത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ്. പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ താഴെ നമുക്ക് ഈ സെയിം ക്ലോത്ത്, ആ ഒരു കളർ ഉണ്ടല്ലോ, ത്രെഡ് വർക്ക് അവൈലബിൾ ആണ്. ക്ലോത്തും ഉണ്ട്, ഷോളും അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് ഒരു 1000 റേഞ്ചിലാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്, 1000 സംതിങ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ മീഡിയം സൈസാണ് കേട്ടോ. ചെറിയ പ്രൈസിലാണ് വരുന്നത്. ഒരു മീഡിയം സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. 49 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 895. 895. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ റയോൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത്രയും നല്ല ത്രെഡ് വർക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ഉണ്ടോ. അപ്പോൾ ഇത് 895 നിങ്ങൾക്കൊരു വേർത്താണ്. 49 ഇഞ്ച് ലെങ്ത്തിൽ മീഡിയം സൈസ്. വിഷു ബേസ് ചെയ്തിട്ടുള്ള കളേഴ്സാണ് കൂടുതൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ഓഫർ പ്രൈസ്. ഇതൊരു ഹക്കോബ ടേസ്റ്റ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് ആണ് വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലെവലിലാണ് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് 895. LXL സൈസിൽ ടോപ്പും ഉണ്ട്, ഷോളും ഉണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ചൂടുകാലമാണ് വരുന്നത്. ഒരു ചൂട് പോലും ഇല്ലാതെ നിങ്ങൾക്ക് വിഷു അടിച്ച് പൊളിക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലോക്ക് പ്രിന്റോട് കൂടിയിട്ടുള്ള ഷോൾ. ഷോളിന്റെ രണ്ട് സൈഡിലും ലേസ് വർക്ക് ഉണ്ട്. ഈ ഒരു ടോപ്പ് മാത്രം നിങ്ങൾക്ക് ഈ പറഞ്ഞ 895-ൽ കിട്ടില്ല എന്നാ പറഞ്ഞു. ഓക്കെ, LXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത്, 895. ഷോളിൽ ഫുള്ള് ലേസ്. ഇത് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള product. Full thread work, full cut and paste വരുന്നുണ്ട്. ഫുൾ ലേസ് വർക്ക് വരുന്നുണ്ട്. ഹക്കോബയുടെ പല്ലു, പിന്നെ നോർമൽ ഇത്, പിന്നെ ഹക്കോബ. അങ്ങനെയാണ് ഇതിന്റെ പാനൽ കട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പുറകിൽ ഫുള്ളായിട്ട് കോട്ടൻ്റെ. ഓക്കെ, പ്രീമിയം ലെവലിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ്, 895. 1300 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് ഫുൾ ലെങ്ത് പോലെ കിട്ടും. എക്സൽ സൈസ് ആണ് വരുന്നത്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷോള് ഫുള്ള് ജോർജറ്റ് ആണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടോ? ഇതിൽ പാൻറ് അവൈലബിൾ ആണ്. ഫുൾ ലെങ്ത് പാൻറ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ലെങ്തി ആയിട്ടുള്ള dark navy blue product XL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്, 895 കിട്ടും. ഒരു പാൻറ്റും കൂടി അവൈലബിൾ ആണ്. ഓക്കെ, 895 ഉള്ളൂ. വെറും 895. 1300 സംതിങ് അതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ്. 895, 400 രൂപ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റിൽ നിന്ന് നിങ്ങൾക്ക് മാറിട്ടോ. പിന്നെ പ്രോഫിറ്റ് ആകുമ്പോൾ ഒരു 300 പ്രോഫിറ്റും പിടിച്ചു. എത്ര രൂപ മാറ്റായി. ഇത് നോക്കിയാൽ കിഡിലൻ ഓഫർ. ജസ്റ്റ് 755, 755. Black chiffon shawl, one side work. ഫീഡിങ്ങിന് വേണമെങ്കിൽ ബട്ടൺസ് ഓപ്പൺ. ഇത് സ്മോക്ക് വർക്ക്. താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കാം. ലാർജ് സൈസ് 55 ഇഞ്ച് ലെങ്ത്, വെറും 755. സ്ലീവിൽ വരെ ലൈനിങ് അവൈലബിൾ ആണ്. സ്മോക്ക് വർക്ക് അവൈലബിൾ ആണ്. നോക്കിയാൽ നല്ല നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാനൽ കട്ട് തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL സൈസിൽ 49 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 855. 855-ന് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടില്ല. കാരണം ആയിരത്തി സംതിങ് ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ്.
ഈ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുന്നത് എനിക്ക് വരുന്ന കോസ്റ്റാണ്. ആ കോസ്റ്റിന് മേലെ ഞാൻ പ്രോഫിറ്റ് ഇട്ടിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഹോൾസെയിൽ പ്രൈസ് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ മാറിപ്പോകണ്ട, മറന്നു പോകരുത്. ഓക്കെ, ഫ്രണ്ടിൽ പാനൽ കട്ട്, പുറകിൽ പാനൽ കട്ടില്ല. ഡിജിറ്റൽ പ്രിന്റ് കളറിലെ പോലെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ലേസ് വർക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് 855, 2XL, 50 inch, 49 inch length. Cotton ആണ് വരുന്നത്. ചൂട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. LXL, XXL size available ആണ്. 555 രൂപ ഉള്ളൂ കേട്ടോ. വെറും 555 രൂപ. 50 ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കണ്ടോ? വെറും 555 മുതലാണ്. ഷോളും ഉണ്ട്. നല്ല ഒരു പ്രീമിയം ലെവലിൽ നമുക്ക് നല്ലൊരു കോട്ടണും ഉണ്ട്. സൈസ് ഇതൊക്കെ അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും അവൈലബിൾ ആണ്. സിംഗിൾ പീസാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സൽ സൈസിൽ 42 ഇഞ്ച് ലെങ്ത്ത്, ജസ്റ്റ് 495 കേട്ടോ. 495 രൂപ മാത്രം വരുന്നുള്ളൂ. ഒരു ടോപ്പും ഒരു പാൻറ്റും അവൈലബിൾ ആണ്. 495. ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് വരുന്നു. Just 495. Best material and good quality, good looking. ഒരു നൈറ കട്ടിൽ ഈ സൈഡ് ഓപ്പൺ ആയിട്ട് വരുന്ന പ്രൊഡക്റ്റാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നമുക്കിതിലെ ടോപ്പും പാൻറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 695 കേട്ടോ. 695 രൂപയ്ക്ക് ഇത് വേറെ ലെവലിലാണ്. വെറും 695 രൂപ. എലാസ്റ്റിക് വരുന്ന പാൻറ് അവൈലബിൾ ആണ്. ഇത് ഏകദേശം മെറ്റീരിയൽ വരുന്നത് ഒരു മസ്ലിനും കോട്ടണും മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ജസ്റ്റ് 695. ഇതൊരു കോട്ടൺ ലിനൻ ടച്ച് മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിൽ 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വെറും 695 രൂപ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ എലാസ്റ്റിക്കും നല്ല ഒരു പ്യുവർ ആയിട്ടുള്ള കോട്ടണും അതിൻ്റെ ഫ്രണ്ടിലെ യോക്ക് പോർഷനിലൊക്കെ നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ളൊരു വർക്കും കൂടിയിട്ട് കണ്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഒരു കലങ്കാരി പ്രിന്റ് അല്ല, ഫ്ലോറൽ തന്നെയാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഡോവ് ഡെൽറ്റ മെറ്റീരിയൽ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL സൈസിൽ 45, 46 inch length, just 595. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് 595 ഉള്ളൂ. ഓക്കെ, ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് 595-ലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XL size 45, 46 inch length, just 595. 695 ആണ് വരുന്നത്. എക്സൽ സൈസിൽ 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Okay, just 695 കേട്ടോ. ഒരു ഡാർക്ക് ആഷ് കളറിൽ പാൻറ്റ് അവൈലബിൾ ആണ്. നല്ലൊരു പാൻറ്റ് അവൈലബിൾ ആണ്. ആൻഡ് ഒരു ഷോൾ അവൈലബിൾ ആണ്. ജസ്റ്റ് 695 വരുന്നുള്ളൂ. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഗുഡ് ലുക്കിംഗ് ആണ്. ഇതിലിങ്ങനെ വർക്ക് വരുന്നുണ്ട്. താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്.
XL സൈസിൽ 45 length, just 695. Next one ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ഒരു 655 രൂപ വരുന്നുള്ളൂ. 3XL സൈസിൽ 47 inch length. Side open അല്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല നല്ല മെറ്റീരിയൽ ആട്ടോ. ഇത് ചൂട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ആ സൈഡ് ഓപ്പൺ അല്ല. നല്ല പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ആ ഒരു റിങ്കിൾ റയോണൊക്കെ അല്ല, അതുപോലത്തെ വരുന്ന ഒരു മെറ്റീരിയലാണ്. 3XL സൈസിൽ 655 മതി. 47 inch length. Best clearance സെയിലാണ് ഇത്. നിങ്ങൾ മിസ്സാക്കി കളയണ്ട. നല്ല ലെങ്ത്തുള്ള നല്ല വിഡ്ത്തുള്ള ഒരു പാൻറ് വരുന്നുണ്ട്. ഷോളിൽ ബോർഡർ സൈഡായിട്ട് നമുക്ക് ഈ സെയിം മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. ഇതൊരു ഡോവ് ഡെൽറ്റ മെറ്റീരിയൽ മിക്സ് ആണ്. ഇതാണ് നമ്മുടെ ഗ്രീൻ കളർ കേട്ടോ. അതിലൊരു വൈറ്റ് പാൻറ് നല്ല കോൺട്രാസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റും അതിന് ബോർഡറായിട്ട് ആ ഒരു ഗ്രീനും. ഷോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പാകമുള്ള ഷോൾ തന്നെ അവൈലബിൾ ആണ്. ജസ്റ്റ് 595 ഉള്ളൂ. 3XL സൈസിൽ 46-45 ലെങ്ത് ഉണ്ടാവും. സൈഡ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. Clearance SALE ഇങ്ങനെ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട, ഷെയർ ചെയ്ത് കൊടുത്തു. യൂസ്ഫുള്ളാണ്, വെൽത്ത്ഫുള്ളാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ അയക്കുകയാണെങ്കിൽ നമുക്കും സന്തോഷം. ഇത്തരത്തിലുള്ള നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ റേറ്റും നിങ്ങളിലേക്ക് വന്നു ചേരും നോട്ടിഫിക്കേഷനായിട്ട്. ഓക്കെ, ഇൻഷാല്ല, നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.